أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار اللهم ارحمني يا أرحم الراحمين. വിശുദ്ധ ramadan പ്രമാണിച്ച് ഒരു സ്പെഷ്യൽ ഫാത്തിഹ പാരായണം കേൾപ്പിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. തറാവീഹ് നിസ്കരിക്കുമ്പോൾ മിക്ക ഇമാമുമാരും വളരെ വേഗത്തിൽ ഫാത്തിഹ ഓതി തീർക്കാറുണ്ട്. പള്ളികളിലെ ഇമാമുമാർക്കെല്ലാം ഈ പാരായണത്തിൻ്റെ നിയമങ്ങൾ അറിയാം. അതുകൊണ്ട് അവർ വളരെ കൃത്യമായിട്ടാണ് ഓതാറുള്ളത്. പലപ്പോഴും നാം സാധാരണക്കാരും തറാവീഹ് ഇമാമും മഅ്മൂമുകളുമായി നിസ്കരിക്കാൻ ഇടവരാറുണ്ട്. നേരമില്ലാത്ത സമയത്തുമായിരിക്കും അത്. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് നിസ്കാരം തീർക്കണമെന്ന നിലയിൽ ഇപ്രകാരം ഫാത്തിഹ ചിലർ ഒറ്റ ശ്വാസത്തിൽ, ചിലർ രണ്ടോ മൂന്നോ ശ്വാസത്തിലായിട്ട് ഓതി തീർക്കാറുണ്ട്. ആ സമയത്ത് കുറ്റകരമായതും ശരിയാവാത്തതും നിഷിദ്ധവുമായ പാരായണം പലരും നടത്താറുണ്ട്. അതിൽപ്പെട്ട ചിലത് ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതൊക്കെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം എന്ന് ചിലർ ഓതാറുണ്ട്. അവിടെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനി ന എന്ന് പറയണം.
റബ്ബിൽ ആലമീൻ റബ്ബിൽ ആലമീൻ അർ-റഹ്മാനി എന്ന് ഓതുന്നത് ശരിയല്ല. അതായത് സുക്കൂൻ കൊണ്ട് വഖഫ് ചെയ്തിട്ട് പിന്നീട് അർ-റഹ്മാൻ എന്ന് ഓതുന്നത് ശരിയല്ല. വഖഫ് ചെയ്യുമ്പോൾ ശ്വാസം മുറിച്ചിരിക്കണം. ശ്വാസം മുറിക്കാതെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ-റഹ്മാനിർ റഹീം തെറ്റാണ്. അതേസമയം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ-റഹ്മാനിർ റഹീം അതിന് കുഴപ്പമില്ല. ശ്വാസം മുറിക്കാതെ വഖഫ് ചെയ്യുന്ന സന്ദർഭത്തിൽ ചെയ്യുന്നത് പോലെ സുക്കൂൻമേൽ ആക്കിയിട്ട് അർ-റഹ്മാനിർ റഹീം എന്ന് ഓതിയത് തെറ്റാണ്. അതുപോലെ അർ-റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ആ ഓത്തും തെറ്റാണ്. അർ-റഹ്മാനിർ റഹീം മാലികി എന്ന് പറയുമ്പോൾ ഒരു മീം നഷ്ടപ്പെട്ടു പോയി. അവിടെ ഓതേണ്ടത് അർ-റഹ്മാനിർ റഹീമി മാലികി യൗമിദ്ദീൻ, മി എന്ന് പറയണം. അർ-റഹ്മാനിർ റഹീമി മാലികി യൗമിദ്ദീൻ, അങ്ങനെ അർ-റഹ്മാനിർ റഹീം മാലികി എന്നല്ല. അവിടെ ഇദ്ഗാമും പാടില്ല. ഇനി ശ്വാസം മുറിക്കാതെ മീമിന് സുക്കൂൻ കൊടുത്തുകൊണ്ട് വഖഫാക്കാനും പാടില്ല, ശ്വാസം മുറിക്കാതെ. എന്നിട്ട് മാലിക് ഓതാൻ പറ്റില്ല എന്നർത്ഥം. അർ-റഹ്മാൻ റഹീം മാലികി തെറ്റ്. ഇനി ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, അതും തെറ്റ്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം എന്നാണ് ഓതേണ്ടത് കൂട്ടി ഓതുകയാണെങ്കിൽ. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിന എന്ന് പറയുമ്പോൾ ഒന്ന് ശ്വാസം മുറിക്കാതെ സുക്കൂനുമേൽ വഖഫിന്റെ രൂപത്തിൽ ഓതി, അത് തെറ്റ്. രണ്ടാമത്തത് ഇഹ്ദിന എന്നതിലെ ഇഹ് കിട്ടുന്നില്ല, ഇ കിട്ടുന്നില്ല, അതുകൊണ്ട് ഇഹ്ദിന എന്ന് പറയേണ്ടത് അവിടെ ശരിയായി വരുന്നില്ല. മുറിച്ചോതുമ്പോൾ ഇഹ്ദിന എന്നും കൂട്ടി ഓതുമ്പോൾ നുഹ്ദിന എന്നുമാണ് ഓതേണ്ടത്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം എന്ന്. ഇനി ചിലർ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈനു ഉഹ്ദിന എന്ന് പറയാറുണ്ട്. നു എന്നും പറയും, ഉ എന്നും പറയും. അത് രണ്ടും കൂടി പറ്റില്ല. നു കഴിഞ്ഞാൽ പിന്നെ ഊന പറയാൻ പറ്റൂല. നു കഴിഞ്ഞാൽ ഹ്, നുഹ്ദിന എന്നോതിയിരിക്കണം.
സിറാത്തല്ലദീന അൻഅംത അലൈഹിം, മീമ് ചുണ്ട് പൂട്ടണം. ഗൈറിൽ മഗ്ദൂബി അലൈഹിം ചുണ്ട് പൂട്ടണം. ഇനി ചിലർ അവിടെ ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ എന്ന് ഓതാറുണ്ട്. അലൈഹിം വ തെറ്റ്. അലൈഹിം വ എന്ന് പറയുമ്പോൾ അലൈഹിം വ എന്ന് പറയുമ്പോൾ മീമും വാവും ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്ന ഷഫവിയായ അക്ഷരങ്ങളാണ്. മീമിന്റെ മഖ്റജ് മേലെ ചുണ്ട് താഴെ ചുണ്ടിന്റെ പള്ളമേൽ തട്ടിക്കലാണ്. അപ്പം മീമ് പറയുമ്പോൾ മേലെ ചുണ്ട് താഴെ ചുണ്ടുമേൽ തട്ടണം, ഇങ്ങനെ കാണണം. അപ്പോ ഗൈറിൽ മഗ്ദൂബി അലൈഹിം ഇങ്ങനെ കാണണം. ചുണ്ട് പൂടണം, മേലെ ചുണ്ട് താഴെ ചുണ്ടിന്റെ പള്ളമേൽ തട്ടിക്കൊണ്ട് നിർത്തണം. ഇനി അത് അടുത്ത അക്ഷരം വാവാണ്, അതും ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരമാണ്. അതാവട്ടെ ചുണ്ടിന്റെ ഇടയിൽ നിന്നാണ് പുറപ്പെടുന്നത്. വ വ വ വ വ. അപ്പൊ ചുണ്ടിന്റെ ഇടയിൽ നിന്നാണ് വ. അപ്പോ അലൈഹിം വ എന്ന് പറയുമ്പോൾ എന്തേ സംഭവിച്ചത്? വാവ് എന്ന അക്ഷരം കൃത്യമായും മഖ്റജിൽ നിന്ന് വരുന്നില്ല. അലൈഹിം, ഇനി അടുത്ത വാവ് ചുണ്ടിന്റെ ഇടയിൽ നിന്ന് വരേണ്ടതാണ് വ. അതിനാദ്യം ചുണ്ട് തുറക്കണം. ചുണ്ട് പൂട്ടുമ്പോഴാണ് മീമാകുന്നത്. ഇങ്ങനെ അലൈഹിം. ഇനി വാവ് കിട്ടണമെങ്കിൽ ചുണ്ട് തുറക്കണം. തുറന്നിട്ട് ഇനി വേറെ വാ പറയണം. അപ്പോഴാണ് ചുണ്ടുകളുടെ ഇടയിൽ നിന്ന് വാവ് വരുള്ളൂ. ഉണ്ടല്ലേ? അപ്പൊ എങ്ങനെ ഓതണ്ടേ? ഗൈറിൽ മഗ്ദൂബി അലൈഹിം വ അലൈഹിം വ അലൈഹിം വ അലൈഹിം വലദ്ദാലീൻ എന്നാണ് ഓതേണ്ടത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൂട്ടി ധൃതിയിൽ ഓതുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം ഫാത്തിഹ ശരിയാവില്ല, അതുകൊണ്ട് നിസ്കാരവും ശരിയാവില്ല.